നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീലങ്കയോട് ടീം ഇന്ത്യ ഒരു ബൈലാറ്ററൽ സീരീസ് തോൽക്കുന്നത് 27 വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് ഏകദിനത്തിലൊരു ബൈലാറ്ററൽ സീരീസ് തോൽക്കുന്നത്. 1997-ലാണ് ഇതിനു മുമ്പ് തോറ്റിരുന്നത്. അന്ന് സച്ചിൻ ടെണ്ടുൽക്കർ നയിച്ച ടീം ഇന്ത്യ ശ്രീലങ്കയോട് തോറ്റു. ഇപ്പോഴിതാ ഹിറ്റ്മാൻ്റെ കീഴിലെ ടീം തോൽക്കുന്നു. പക്ഷേ ഈ സീരീസിൽ ഇന്ത്യൻ ബാറ്റർമാരെ എടുക്കുക, ഏതാണ്ട് ഫുൾ സ്ട്രെങ്ത് ഇന്ത്യൻ ബാറ്റിംഗ് നിരയാണ്. അതിൽ പോരാട്ട വീര്യം കാഴ്ചവെച്ച് കൺസിസ്റ്റൻസിയോടെ കളിച്ച ഒരാളുണ്ടെങ്കിൽ അതും ഈ ഹിറ്റ്മാനാണ്. ഹിറ്റ്മാൻ അല്ലാതെ മറ്റാരാണ് പൊരുതിയത്? മറ്റാരുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കിങ് Kohli പോലും വലിയ രൂപത്തിൽ നിറം മങ്ങിപ്പോയി, നിരാശപ്പെടുത്തി എന്നതാണ് യാഥാർത്ഥ്യം. ശ്രീലങ്കയിലെ പിച്ച് സ്പിന്നർമാരെ നന്നായിട്ട് തുണച്ച പിച്ചാണ്. ആ പിച്ചിൽ വേണ്ട വിധത്തിൽ അപ്ലൈ ചെയ്ത് കളിക്കണമായിരുന്നു. ഇന്ത്യൻ ബാറ്റർമാർ വളരെ ഡെപ്തുള്ള ബാറ്റിംഗ് നിരയായി ഇന്നൊക്കെ കളിക്കുന്നത്. എന്നിട്ടും അതനുസരിച്ച് കളിച്ചില്ല എന്നുള്ളത് നിരാശജനകമാണ്. ചരിത് അസലങ്കയൊക്കെ വിക്കറ്റ് വീഴ്ത്തി അങ്ങ് കൊണ്ടുപോവുക ഈ ഒരു സീരീസിൽ. വെറും പാർട്ട് ടൈം സ്പിന്നർ മാത്രമാണ് അദ്ദേഹം എന്ന് ഓർക്കുക. വല്ലപ്പോഴുമൊക്കെ സ്ക്വാഡിൽ വന്നും പോയും കൊണ്ടിരുന്ന താരമാണ് വാണ്ടർസെ, ജെഫ്രി വാണ്ടർസെ. അദ്ദേഹം മിന്നിക്കത്തുന്നു. ദുനിത് വെള്ളാലേക്ക് പിന്നെ ഇന്ത്യയെ കണ്ടാൽ കലിപ്പ് കയറുന്നത് എപ്പോഴും നമ്മൾ കാണുന്നതാണ്. അദ്ദേഹം അത് ഈ സീരീസിലും തുടർന്നു. സോ നിരാശയാണ്. അതിൽ തിളങ്ങിയത് രോഹിത്താണ് എന്നത് എടുത്തു പറയണം. Kohli വല്ലാതെ നിരാശപ്പെടുത്തി എന്നതും പറയാതെ വയ്യ. നോക്കുക, 3 ഏകദിനങ്ങളിലും ഇന്ത്യയുടെ സ്കോർ. ഫസ്റ്റ് ODIയിൽ 230 റൺസിന് ഇന്ത്യ ഓൾ ഔട്ടായി. അതിൽ രോഹിത് 47 പന്തിൽ നിന്ന് 58 മിന്നിക്കത്തി നിന്നു. രണ്ടാമത്തെ ODIയിൽ ഇന്ത്യ 208-ന് ഓൾ ഔട്ടായി. രോഹിത് 44 പന്തിൽ നിന്ന് 64, അദ്ദേഹം അവിടെയും മിന്നി. മൂന്നാമത്തെ ODI India 138-ന് ഓൾ ഔട്ടായി. 20 പന്തിൽ നിന്ന് 35, അവിടെയും രോഹിത് മാത്രമേ മികച്ച പ്രകടനം നടത്തിയുള്ളൂ. ഇപ്പോൾ അതാ പറഞ്ഞ, ഇത്രയും കൺസിസ്റ്റൻസിയോടെ മറ്റാരും കളിച്ചില്ല. ഈ ODI സീരീസിൽ ഇന്ത്യക്ക് വേണ്ടി അർദ്ധ സെഞ്ചുറി നേടിയത് അദ്ദേഹം മാത്രമാണ്, രോഹിത് മാത്രമാണ്. രോഹിത് മാത്രമേ പൊരുതിയുള്ളൂ. മറ്റുള്ളവരൊന്നും അവരുടെ നിലവാരത്തിനൊത്തുള്ള പ്രകടനം നടത്തിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇന്ത്യയുടെ മിഡിൽ ഓർഡർ കൊളാപ്സ്ഡ് ആവുന്ന വളരെ സങ്കടകരമായിട്ടുള്ള കാഴ്ച. അവിടെ ടീമിനെ പിടിച്ചു നിർത്തുമെന്ന് നമ്മൾ കരുതിയ കിങ് Kohli തൻ്റെ ODI കരിയറിൽ ആദ്യമായിട്ട് തുടർച്ചയായ 3 മത്സരങ്ങളിൽ സ്പിന്നേഴ്സിന് മുന്നിൽ LBWയിൽ കുരുങ്ങിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കരിയറിൽ ഇങ്ങനെ ഒരു സംഭവം ആദ്യമായിട്ടാണ്. ഈ വർഷത്തെ അദ്ദേഹത്തിൻ്റെ അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ കരിയർ മൊത്തം എടുത്താലും ആകെ നമുക്ക് കാണാൻ പറ്റുക ഒരൊറ്റ അർദ്ധ സെഞ്ചുറിയാണ്. അത് പക്ഷെ പിറന്നത് അതിപ്രധാനമായ സമയത്താണ് എന്ന് മാത്രം. അക്രോസ് the ഫോർമാറ്റാണ് നമ്മൾ പറയുന്നത്, ODI മാത്രമല്ല, ടെസ്റ്റും T20I ഒക്കെ ചേർന്ന്. അപ്പൊ ഈ ODI സീരീസിൽ അദ്ദേഹം 18 പന്തിൽ 20, 19 പന്തിൽ 14, 32 പന്തിൽ 24, ഇതാണ് അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷൻ.
ഈ ഒരു വർഷം അദ്ദേഹം ആകെ ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ കളിച്ചിട്ടുള്ളത് നോക്കുക. 59 പന്തിൽ നിന്ന് 46, 11 പന്തിൽ നിന്ന് 12, 16 പന്തിൽ നിന്ന് 29, പിന്നെ ഒരു ഗോൾഡൻ ഡക്ക്, 5 പന്തിൽ നിന്ന് 1, 3 പന്തിൽ നിന്ന് 4, വീണ്ടും ഒരു ഗോൾഡൻ ഡക്ക്, 24 പന്തിൽ നിന്ന് 24, 28 പന്തിൽ നിന്ന് 37, പിന്നെ 5 പന്തിൽ നിന്ന് ഒരു ഡക്ക്, 9 പന്തിൽ നിന്ന് 9, പിന്നെ ആ ഒരു 76 റൺസ് സുപ്രധാനമായ ഘട്ടത്തിൽ ഇന്ത്യ ചാമ്പ്യന്മാരായ മത്സരം, അവിടെ അദ്ദേഹം 59 പന്തിൽ നിന്ന് 76. പിന്നെ ഈ സീരീസ് 32 പന്തിൽ നിന്ന് 24, 19 പന്തിൽ നിന്ന് 14, 18 പന്തിൽ നിന്ന് 20. അപ്പോൾ ഇതിൽ നമ്മൾ നോക്കിയാൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അദ്ദേഹം ഈ ഒരു വർഷം 2 ഗോൾഡൻ ഡക്ക്, ഒരു ഡക്ക് ഇങ്ങനെയൊക്കെ പറയുമ്പോഴും അദ്ദേഹത്തിന് അർദ്ധ സെഞ്ചുറി ആകെ നേടാൻ പറ്റിയത് ഒന്ന് മാത്രമാണ്, 10-15 ഇന്നിങ്സുകൾ. Kohli ഇങ്ങനെ കാണുന്നതിൽ നിരാശയുണ്ട്. അദ്ദേഹത്തിന് വീണ്ടും തൻ്റെ പഴയ മികവിൽ കളിക്കാൻ കഴിയട്ടെ, ടീം ഇന്ത്യയെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. ഈ സീരീസ് തീർച്ചയായിട്ടും ഒരു ഐ ഓപ്പണറാണ്. ശ്രീലങ്ക ചാമ്പ്യൻസ് ട്രോഫിക്ക് യോഗ്യത നേടാത്ത ടീമാണ്. ഇനിയിപ്പോൾ ഇന്ത്യക്ക് ഒരു ODI series ഉള്ളത് അടുത്ത വർഷമാണ്. ഈ വർഷം ഇനി ODI മത്സരങ്ങളില്ല. അടുത്ത വർഷം ഫെബ്രുവരിയിൽ ചാമ്പ്യൻസ് ട്രോഫിയുമാണ്. അപ്പോൾ അതുകൊണ്ട് ഇതൊരു ഐ ഓപ്പണറാണ് എന്ന് തന്നെ പറയേണ്ടി വരും. പിഴവുകളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് കൂടുതൽ മികവോടുകൂടി ടീം ഇന്ത്യക്ക് തിരികെ വരാനാവട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.